ഞാൻ ആകെ അടി ഉണ്ടാക്കിയിട്ടുള്ള ഫുഡിന്റെ പേരിലായിരിക്കും. അള്ള മന്ദമൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ അതുമില്ല. നമ്മുടെ കയ്യിലൊരു ആയുധം ഇല്ലല്ലോ എന്നുള്ളൊരു പേടിയാണ്. pepper sray ഒക്കെ വാങ്ങി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ നിൽക്കുമ്പോഴത്തേനും നമ്മളെ എടുത്ത് താഴോട്ട് ഇങ്ങനെ ചുമ്മാ വെക്കുക. പോലീസ് കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ മാഷ് ഞങ്ങളെ ക്ലബ്ബിൽ കയറ്റില്ല. നമ്മൾ അവരെ ചെയ്തു നോക്കാൻ പറ്റത്തില്ല, അടുത്ത ദിവസം നമ്മൾ നോക്കേണ്ടി വരത്തില്ല അവർ.
1 8 9. ഓക്കെ, അവിടെ അമ്മമാർ ആ ഗാർഡൊന്ന് കറക്റ്റ് ആയിക്കൊണ്ട് ചെയ്തേ. ഓക്കെ, 1.
എന്തോ അമ്മമാരുന്നത്
ആ, രണ്ടുപേരും അമ്മമാരാണ്.
പഠിക്കാൻ വന്നവരാ?
ആ, കുട്ടികളെ വിടാനായിട്ട് വന്നതാണ്, ഇവിടെ ട്രെയിനിങ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ കാലക്രമേണ ഗെയിം കണ്ടിഷ്ടപ്പെട്ട് അവരും കൂടെ പഠിക്കാനായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പോൾ സ്റ്റേറ്റ് MMA championship attend ചെയ്തു, മെഡൽ അടിച്ചു, ഗോൾഡ് അടിച്ച ശേഷം നാഷണൽ പോയി. രണ്ടുപേർക്കും, അതായത് അമ്മമാർക്കും മക്കളുമാർക്കും മെഡലുണ്ട്.
ഞാൻ മാത്രമല്ല, അണ്ട് ഇദ്ദേഹം ഒരു അമ്മ തന്നെ.
കുട്ടികളെ കൊണ്ടുവന്ന് ഞങ്ങളിവിടെ ആദ്യം നോക്കിയിരിക്കുമായിരുന്നു. അവരെ കൊണ്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് വെറുതെ അത്രയും ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യുക എന്ന ഒരു രീതിയായിരുന്നു. പിന്നെ ഇത് കണ്ടപ്പോഴത്തേനെ നമുക്കൊരു ഇഷ്ടം തോന്നി, എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ തോന്നി. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഒരു ബോക്സർ തന്നെയായിരുന്നു. അപ്പോൾ അവർ പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. നമ്മളിങ്ങനെ നിൽക്കുമ്പോഴത്തേനും നമ്മളെ എടുത്ത് താഴോട്ട് ഇങ്ങനെ ചുമ്മാ വെക്കുക. നമുക്ക് വേദനിച്ചിട്ടൊന്നും അല്ല ചെയ്യുന്നത്, എങ്കിലും അതെന്താണെന്ന് അറിയാനുള്ളൊരു കൗതുകം എന്നിലുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ കൊണ്ട് വന്ന് കുറേ സമയം ഇരിക്കുന്നു, വെറുതെ നോക്കിയിരിക്കുമായിരുന്നു നമ്മൾ. അപ്പം പിന്നെ നമ്മളും ക്ലാസ്സിലേക്ക് കയറി. കാരണം എനിക്ക് ഇത്ര ഏജ് ആയതുകൊണ്ട് നമുക്കെങ്ങനെ ഒക്കുവോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ നിൽക്കുന്നതൊക്കെ കുഞ്ഞു കുട്ടികളുണ്ട്, ഒരു 30ക്ക് ബിലോ ഉള്ളവരെ മിക്കവരെയും ഞാൻ കണ്ടത്.
ഡിഗ്രി
പിന്നെ 40 ഉള്ളവരും ഉണ്ടായിരുന്നു, ഉണ്ട് നമ്മുടെ ഇതിലുണ്ട്. പക്ഷേ അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ മാഷിനോട് ചോദിച്ചിരുന്നു, നമുക്കെങ്ങനെ അതേപോലെ നമ്മളിത് കയറുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉപയോഗങ്ങളുണ്ടോ, എങ്ങനെ എന്തുവാ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ വന്നത്. ടീച്ചറാണെങ്കിലും
അങ്ങനെ തന്നെയാണ് ഞാനും വന്നത്. ഹസ്ബൻഡ് എങ്ങനെയാണ് നമ്മളുടെ അടുത്ത് ഇടിക്ക് എന്നുള്ളൊരു ഇത് വരുമ്പോഴത്തേന് നമ്മൾ അതല്ല, അതിൽ കൂടുതലും നമ്മൾക്ക് ഉള്ളിലുള്ളൊരു സന്തോഷം, അവരെ ഇടിക്കണം എന്നുള്ളൊരു മൈൻഡിലല്ല, എങ്കിൽ പോലും നമ്മളുടെ ലൈഫിൽ അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് തോന്നി.
പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ടല്ലേ?
അതെ അതെ,
അങ്ങനെ കാണാൻ സംഭവിച്ചോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, എന്നാലും സപ്പോർട്ടാണ്.
ഹസ്ബൻഡൊക്കെ നമുക്ക് സപ്പോർട്ടാണ് രണ്ടുപേരുടെയും.
അതെ അതെ, അതാണ് മെയിൻ റീസൺ.
അല്ല, ഇപ്പൊ ഹസ്ബൻഡിനോട് പേടിയുണ്ടോ?
എന്നാലും അവരുടെ മുന്നിൽ നമ്മളൊന്നും അല്ല, അത് വേറെ സത്യം. എങ്കിൽ പോലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അത് നമ്മുടെ ലൈഫിൽ എന്നും അത് നിലനിർത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
എവിടെങ്കിലും
ഇപ്പൊ ഏതും വന്നാൽ പോലും നമ്മൾക്കത് ഓക്കെ, ആ ഒരു സ്ട്രെങ്തിൽ തന്നെ നമ്മൾക്കൊരു കോൺഫിഡൻസോടെ അവരുടെ മുന്നിൽ ഇറങ്ങാനായിട്ട് ഇപ്പം ആ ഒരു ധൈര്യം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളുടെ മെയിൻലി ഒരു
പുറത്ത്
നേരത്തെ ഷൈ ആയിരുന്നു.
ഷൈ അല്ല എങ്കിലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലൊരു ആയുധം ഇല്ലല്ലോ എന്നുള്ളൊരു പേടിയാണ്. pepper sray ഒക്കെ വാങ്ങി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിലുപരി നമുക്ക് നമ്മളുടെ കയ്യിൽ ഒരാൾ വന്നു കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാലും അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
പഠിച്ച ശേഷം ഹസ്ബൻഡ് എന്താ പറഞ്ഞു?
വളരെ സന്തോഷം തോന്നി.
ആ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായോ?
ഇല്ല ഇല്ല.
നമ്മൾ അവരെ ചെയ്തു നോക്കാൻ പറ്റത്തില്ല, അടുത്ത ദിവസം നമ്മൾ നോക്കേണ്ടി വരത്തില്ല അവർ. നമ്മൾ ക്ലബിൽ സ്പാരിങ് ചെയ്യുന്ന ക്ലബിനകത്തേ ഉള്ളൂ, പുറത്ത് നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളിത് ചെയ്യുന്നില്ല. പ്രാക്ടീസ് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ആളുകളെ പിടിച്ചടിക്കുന്നതില്ല.
അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടോ അടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ പോലീസ് കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ മാഷ് ഞങ്ങളെ ക്ലബിൽ കയറ്റില്ല.
ഇപ്പൊ അടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല,
പിന്നില്ലാതെ ടീച്ചറെ പിന്നെ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം വന്നപ്പോൾ ടീച്ചർ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്.
ആണല്ലേ?
ചുമ്മാ പറയുന്നത്.
എന്തായിരുന്നു സംഭവം?
ഇല്ല, ഞാൻ ആകെ അടി ഉണ്ടാക്കിയിട്ടുള്ള ഫുഡിന്റെ പേരിലായിരിക്കും, വേറെ ഒന്നിന്റെ പേരിൽ അടികൾ ഉണ്ടായിട്ടില്ല എൻ്റെ ലൈഫിലും എനിക്ക് തോന്നുന്നു. പക്ഷെ ഫുഡിനോട് ഭയങ്കര താല്പര്യമുള്ള ആൾ തന്നെ.
ആ ഫുഡിനോട് എത്ര താല്പര്യമാണോ?
പക്ഷേ
പിന്നെ മെയിൻലി നമ്മൾ അടി വരുന്ന സമയത്ത് ജെന്വിൻ ആയിട്ടുള്ള റീസൺസിന് മാത്രമായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്,
ഫുഡിന്റെ പേരിൽ എവിടെ അടി ഉണ്ടാക്കിയേ?
അതെ,
പക്ഷെ അല്ലാതെ ഇല്ല.
എന്നാലും ഫുഡിന് വേണ്ടി എവിടെ അടി ഉണ്ടാക്കിയേ?
ഫുഡിന് വേണ്ടി നാഷണലിൽ പോയിട്ട്
എന്തായിരുന്നു കഥ?
വലിയ കഥയൊന്നും ഇല്ല. നമ്മുടെ കുട്ടികളെല്ലാം നല്ല ഫുഡായിരുന്നു. അവിടുത്തെ നോർത്ത് ഇന്ത്യ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ഫുഡായിരുന്നു. എല്ലാവരും അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവർ നല്ലപോലെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഛർദിലും വയറിളക്കമായി. കുട്ടികൾ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴത്തേന് ആ ഒരു വിഷമത്തിൽ ചെറുതായിട്ടൊന്ന് പ്രതികരിച്ചു ഞാൻ. അത്
എന്നിട്ട് എന്തായി?
അല്ല,
പിന്നെ ഞങ്ങൾക്കെല്ലാം പഴം വാങ്ങി തന്നു. അപ്പോൾ ഓക്കെ,
അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സന്തോഷമായി.
സന്തോഷം. നമ്മൾ കൊണ്ടുപോകുമ്പോൾ, കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെന്ന രീതിയിലായിരിക്കും നമ്മളെല്ലാ കുട്ടികളെയും കൊണ്ടുപോവുക. ക്ലബിലുള്ള എല്ലാവരും പോകുമ്പോൾ ഇപ്പോൾ എൻ്റെ കുട്ടി കാണും, ടീച്ചറിൻ്റെ കുട്ടി കാണും, പക്ഷെ അതല്ല, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാവരും ഒരേപോലെ തന്നെ ആയിരിക്കും. ആ രീതിയിലാണ്.
നമ്മുടെ ഇവിടുന്ന് ആരൊക്കെ പോയിട്ടുണ്ടോ അവരിത്രയും നമ്മളുടെ മക്കളെ പോലെ തന്നെയാണ് നമ്മൾ കണ്ടും പെരുമാറിയതും അവരെ കെയർ ചെയ്തതും.
അപ്പൊ ഈ ദേഷ്യം വരുന്ന സമയത്ത് പഴം തന്നാൽ പ്രശ്നം തീരും.
അപ്പൊ അവർക്ക് എന്തെങ്കിലും പറ്റിയാല്
ഇല്ലില്ല, ആ സമയത്ത് എന്തെങ്കിലും, അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയില്ല എന്നറിയുമ്പോൾ അവർ വിഷമിച്ചിരിക്കുന്നു കണ്ടപ്പോഴത്തേന്, അത് എൻ്റെ കുട്ടിയെ കണ്ടിട്ടായിരിക്കത്തില്ല, ബാക്കിയുള്ള എല്ലാ കുട്ടികളും ആ ഒരു ലെവലെന്ന് കണ്ടപ്പോഴത്തേന് ഒരു 10 അബോവ് സ്റ്റുഡൻസ് ആ ഒരു ലെവലെന്ന് കണ്ടപ്പോഴത്തേന് വിഷമം തോന്നിയോണ്ട് അപ്പോൾ പ്രതികരിച്ചു. അതേ ഉള്ളൂ. അത് പ്രതികരിക്കാൻ മീൻസ് അങ്ങനെ എടുത്തു ചാടി അടിക്കാൻ പോവുക അങ്ങനെയുള്ള ലെവലൊന്നും അല്ല, കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, അതേ ഉള്ളൂ. അള്ള മാന്തമൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പം അതുമില്ല.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അത് ചെയ്യുമായിരുന്നു. മേ ബി ഇപ്പോൾ അടിക്കാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ അടിക്കുന്ന കുഞ്ഞിനെയാണ്. പക്ഷെ അത് നമ്മളിപ്പോൾ കമ്പെടുത്തേ അടിക്കാറുള്ളൂ, പേടിയല്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ബാഗ് വർക്കെല്ലാം ചെയ്യുന്നവരായതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള പവർ നമുക്ക് എത്ര എന്നുള്ളത് ചിലപ്പം പോകുന്ന വഴിക്ക് ഊഹിക്കാൻ പറ്റത്തില്ല.
അതെ,
അപ്പോൾ ആ കയ്യിൽ നിന്ന് വരുന്ന അടിക്ക് ചിലപ്പം കുറേ കൂടെ പവർ കാണും.
അതന്നെ.
കുട്ടികൾക്ക് അപകടങ്ങൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ചൂരൽ വാങ്ങി വീട്ടിൽ വെച്ചിട്ടുണ്ട്.
ഓ, നല്ല ദേഷ്യമായിരുന്നു എനിക്ക് ആദ്യമേയൊക്കെ. എന്ന് വെച്ചാൽ എക്സ്ട്രീം ആയിരിക്കും, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നാൽ പോലും നല്ല വൃത്തിയായിട്ട് ഞാൻ പ്രതികരിക്കും. ഇപ്പൊ അതിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോഴാകുമ്പോഴത്തേന് കൺട്രോളാണ് എൻ്റെ ദേഷ്യമാണെങ്കിൽ പോലും ഞാൻ ആലോചിക്കാറുണ്ട്. അതേപോലെ തന്നെ ഹസ്ബൻഡ് ചോദിക്കുകയും ചെയ്യും, നിന്റെ ദേഷ്യമൊക്കെ ഇതിപ്പോ എവിടെ പോയി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സംസാരം വരുന്നത്. അതിൽ തന്നെ നല്ല കോൺഫിഡൻസ് ആണ് ഞാൻ. സ്റ്റാർട്ടിങ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത സമയത്ത് നമുക്ക് പേഴ്സണലി നമുക്ക് ഫീൽ ചെയ്യും, ദൈവമേ കുഞ്ഞു കുട്ടികളുണ്ട്, അതോടൊപ്പം തന്നെ വലിയ ബോയ്സ് ഉണ്ട്, നമ്മൾ രണ്ടുപേരും എങ്ങനായിരിക്കും, ആ ഒരു ഷൈനസ് എപ്പോഴും ഗേൾസിന് പൊതുവേ ഉണ്ടല്ലോ, ആ ഒരു ഇതിലൂടെ വന്നു കയറിയത്. പക്ഷേ സ്റ്റാർട്ടിങ് ഒരു 2 വീക്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഗെയിംസ് ഒക്കെ അങ്ങോട്ടായപ്പോഴത്തേനും നമുക്ക് മനസ്സിലായി ഒരു ജെൻഡർ എന്ന് പറയുന്നത് ജസ്റ്റ് തിങ് മാത്രമാണ്, അല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനൊരു വ്യത്യാസമേ ഇല്ല. ഒരുപോലെ തന്നെയാണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ കാണുന്നതും മുതിർന്ന ബോയ്സിനെ കാണുന്നതും. നമ്മുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സ് എങ്ങനെയായിരിക്കും ആ ഒരു ഫീലിലാണ്. എന്ത് കാര്യമാണെങ്കിലും അവരോട് ഓപ്പൺ അപ്പ് ആയിട്ട് പറയാനും ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവരതനുസരിച്ചിട്ട് നമ്മളോടാണെങ്കിലും ശരി തിരിച്ച് ഭയങ്കര ഒരു ഫ്രീ ഓഫ് മൈൻഡിൽ തന്നെ നമ്മൾ സംസാരിക്കുന്നത്.
നാഷണലൊക്കെ പോയി അല്ലേ?
അതെ അതെ, നാഷണൽ പോയി മെഡൽസ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്കും നേടാൻ കഴിഞ്ഞു.
അതെ അതെ.
ഇവിടെ സ്റ്റേറ്റ് പോയ സമയത്ത് നമ്മളായിരുന്നു ഓവറോൾ ചാമ്പ്യൻഷിപ്പായിട്ട് നിന്ന ടീമും.
നാഷണൽസൊക്കെ പോയിട്ട്
ട്രോഫി, ഞങ്ങളുടെ ട്രോഫി ഇതായിരിക്കുന്നു. ഞങ്ങൾക്ക് പല ഓവറോൾ പല ചാമ്പ്യൻഷിപ്പിനും പോകുമ്പോൾ ലഭിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് കേരളത്തിൽ പൊതുവെ ബോക്സിംഗിലേക്ക് ആളുകൾ കൂടുതലായിട്ട് വരുന്നുണ്ടോ സ്ത്രീകൾക്കിടയിൽ?
സ്ത്രീകൾ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബോയ്സിന് വരുന്ന 10-20 ഓപ്പണൻസ് വരികയാണെങ്കിൽ ഗേൾസിന് രണ്ടോ മൂന്നോ നാലോ, അല്ലെങ്കിൽ ഓരോ കാറ്റഗറി അനുസരിച്ചിരിക്കും. ഏജ് ഗ്രൂപ്പ്, ഞങ്ങളുടെയൊക്കെ ഏജ് ഗ്രൂപ്പ് വരുമ്പോൾ ആൾ കുറവാണ്. വെയിറ്റ് കാറ്റഗറി വരുമ്പോൾ ഞാനൊക്കെ എന്ന് പറയുമ്പോൾ 90+ ഉള്ള വെയിറ്റാണ് വരുന്നത്. എൻ്റെ കാറ്റഗറി വരുമ്പം റെയറാണ് ആൾ വരുന്നത്.
അല്ല, അത് വേണ്ട.
ആണോ? ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നിന്നെന്ന് പറയുമ്പം വളരെ കുറവായിരുന്നു ലേഡീസ്. പിന്നെ ലേഡീസ് ഇപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട് കുറേ അധികം. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോകുമ്പോഴത്തേനും അവിടെ നിറയെ പേരുണ്ട് ലേഡീസ് ആണെങ്കിൽ ഇതിലേക്ക് ഇറങ്ങുന്നത്. നിറയെ കോച്ചുമാരും ലേഡീസുണ്ട്. അപ്പം നമ്മുടെ ഇവിടുന്ന് കുറേം കൂടെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലേഡീസ്. പിന്നെ സ്പോർട്സ് അതോറിറ്റിയുടെയൊക്കെ അംഗീകാരമുള്ള ഗെയിമാണ് ഇത്. PSCക്കൊക്കെ ആണെങ്കിലും അതെല്ലാം ഇത് നമുക്ക് കോട്ട വെച്ചിട്ട് വിളിക്കാറുണ്ട് നമുക്ക് ഈ ഗെയിമുകളുടെയൊക്കെ.
എന്തായാലും ഓവറോൾ എന്തൊക്കെയായിരുന്നു പ്രൈസ്? എന്തൊക്കെയായിരുന്നു കിട്ടി?
ഞങ്ങൾക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മിക്ക ഗെയിംസിനും പോകുമ്പം ലഭിക്കാറുണ്ട് ഇവിടുന്ന്. State level overall.